ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ കാറ്ററിങ്ങിൻ്റെയും സാധാ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ വീഡിയോസ് ഇടാനൊന്നൊരു ഒരു ക്ലിയർ കിട്ടണില്ല കേട്ടോ. ഇടാനും തോന്നണില്ല, വീഡിയോ എടുക്കാനും തോന്നണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കണമില്ല, വീഡിയോ യൂട്യൂബൊക്കെ ഇടണമില്ല കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര മടി കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ നമ്മളിന്ന് കാറ്ററിംഗൊക്കെ അടങ്ങിയൊരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഏഴ് മിനിറ്റിൽ നമ്മളെല്ലാ പരിപാടികളും കഴിച്ചൊരു ചെറിയൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അതിൻ്റെ ഇടയിൽ നമ്മളൊരു ദിവസം വിരുന്നൊക്കെ പോയിട്ടോ, വീട്ടിൽ വിരുന്നൊക്കെ പോയി. അപ്പോൾ കാറ്ററിങ്ങിൻ്റെയൊക്കെ വിശേഷം തന്നെയാണ്. നമ്മളെ പൊരിച്ച പത്തിരി വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല, ഞാനും വീഡിയോ എടുത്ത് ബുദ്ധിമുട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അതാ കലത്തപ്പം കേട്ടോ. അപ്പോൾ അതാ പൊരിച്ച പത്തിരി കുറേ ഞാൻ പരത്തി വെച്ചിരിക്കണം, നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടി വാട്ടിയിട്ടിരിക്കണം കേട്ടോ നമുക്ക് പിന്നെ പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ തന്നെ. അപ്പോൾ അതാ തേങ്ങ ചിരവി എടുക്കുന്നുണ്ട്. പിന്നെ അതാ അത് വെന്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ കാണിച്ചത്. പിന്നെ ഞാൻ പഴം കൊണ്ടൊരു വെറൈറ്റി പിന്നെ കടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ഇത് കാണുന്നത് ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ കഴിച്ചു കേട്ടോ. അതെങ്ങനെയെന്ന് ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ സക്സസ് ആയിട്ട് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പിന്നെ ഞാൻ ഒന്നും കൂടി ട്രൈ ചെയ്തത്. ഞാൻ കരുതിയ പോലെ ഉഷാറായി കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഫുള്ള് സക്സസ് ആയിട്ട് ഞാനിതിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിലിടും കേട്ടോ. ചെറുപഴം കൊണ്ടൊരു വട ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. പിന്നെ അതാ സ്കൂൾക്ക് പൂവട ഓർഡർ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ പൂവടയൊക്കെ അച്ചാക്കി പൂവടാക്കി വെച്ചിരിക്കണമെങ്കിൽ നമ്മൾ അച്ചിലിട്ടുങ്ങാണ്ട് അത് പൂവടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ നമുക്ക് കറി മുട്ടക്കറി തന്നെ കേട്ടോ, മുട്ട റോസ്റ്റ് തന്നെ. അപ്പോൾ ഞാനത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഒരു നാല് സവാള എടുത്തേക്കണേ. ഇതൊന്ന് ക്ലീനാക്കി എടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതാ ഈ മുട്ട മസാല ഉപയോഗിച്ചിട്ട്, മുട്ടക്കറി മസാല ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കറി ആയിട്ടല്ല, റോസ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാല് സവാള ഞാൻ ചട്ടിയിലിട്ടിട്ട് ഒന്ന് എണ്ണ ഒഴിച്ച് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടി ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കഴുകി കമത്തി വെച്ച് അങ്ങനെ തുരുമ്പ് വരില്ലേ, അങ്ങനത്തെ ചട്ടിയാണ് കേട്ടോ. ഒറിജിനൽ ഇരുമ്പാണ്. അപ്പോൾ നമ്മളിതിൽ കറിയൊക്കെ വെച്ചാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ മാറ്റി കൊടുക്കണം കേട്ടോ. പുതിയ ചട്ടിയായപ്പോൾ അതിൻ്റെ കളർ ഇങ്ങനെ അളകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിയപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ അതേപോലെ ഇനി പിന്നെ അങ്ങോട്ട് സ്വഭാവം മാറിട്ടോ. അപ്പോൾ ഇതൊക്കെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സവാള നന്നായിട്ട് വാടി വരട്ടെ. നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാല ഉണ്ടായാൽ നമുക്ക് വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും സവാളയും പച്ചമുളകും കറിവേപ്പിലയും.
അപ്പോൾ നമ്മളീ മുട്ടക്കറി മസാല ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അപ്പോൾ നമ്മൾ കുറേ മുളക് പൊടി മഞ്ഞൾപ്പൊടി അതൊന്നും ഇടണ്ട, ഇട്ടുങ്ങാണ്ട് ഇതാകണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് തക്കാളി വാടണമെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. അല്ലാതെ ഇതിലേക്ക് മുളക് പൊടി മഞ്ഞൾ മല്ലിപ്പൊടി അങ്ങനത്തെ ഒന്നും ഇടണ്ട കേട്ടോ. മസാലപ്പൊടിയാണ് ഇട്ടാൽ മതി. പിന്നെ തക്കാളി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളെ തക്കാളി വാടാൻ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുമല്ലോ, അതിനാവശ്യത്തിന് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തീ കത്തിച്ചിട്ട് നന്നായിട്ട് നമ്മളെ തക്കാളി സവാളയും നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മളെ മുട്ടക്കറി മസാലയും കൂടി ചേർത്തിട്ട് നമുക്ക് മുട്ടയൊക്കെ പുഴുങ്ങി എടുത്തിട്ട് ഇതിലേക്കാണ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മുട്ടയൊക്കെ കുക്കറിലിട്ടിക്കണം കേട്ടോ, പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിലിട്ടിക്കണം. അപ്പോൾ അതൊക്കെ നമ്മളെ മുട്ടക്കറി മസാല കേട്ടോ. അപ്പോൾ ഇത് കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ കൂടിങ്ങാണ്ട് ഞാൻ അതിൻ്റെ കുത്തൽ വേണ്ട വിചാരിച്ചിട്ട് ആദ്യം കുറച്ചിട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ കരുതി. അപ്പോൾ കേട്ടോ സവാള നന്നായിട്ട് വെന്തതിന് ശേഷമാണ് കേട്ടോ ഞാനത് ഇട്ട് കൊടുത്തിനത്. എന്നിട്ട് ഇതാ നമ്മളെ മുട്ട പുഴുങ്ങി വെച്ചിന്, അതും ഇതേക്കാണ്ട് പിന്നെ തൊലി കളഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. കുക്കറിൽ ഒരു വിസിലടിച്ച് നമ്മളെ മുട്ട റെഡിയായി. അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മളെ കറി റെഡി ആയിക്കണ്. ഇനി ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ പിന്നെ മുട്ട റോസ്റ്റാണ് കേട്ടോ, കറി ആയിട്ടല്ല ഉണ്ടാക്കിക്കണത്, റോസ്റ്റായിട്ടാണ് ഉണ്ടാക്കിക്കണത്. അപ്പോൾ ഇതാ ദോശയൊക്കെ ചുട്ടുകാണ്ട് പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ദോശ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇഡ്ഡലി വേണമെങ്കിലും ഈ മാവേറ്റ് തന്നെ ഉണ്ടാക്കല്ലേ, സിമ്പിളായിട്ട് ദോശമാവ് ഉണ്ടെങ്കിൽ രണ്ട് കടി പിന്നെ ഒരേ ഇതിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ മുട്ടക്കറി കേട്ടോ. എനിക്ക് ചട്ടിനിയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ദോശയ്ക്ക് ചട്ടിനിയും സാമ്പാറൊക്കെ ഉണ്ട് ഇഷ്ടം. അപ്പോൾ മുട്ട റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് ആ മസാല ഞാനിങ്ങനെ വാങ്ങിച്ചപ്പോൾ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫ്ലവർ ഒന്ന് മസാല കൂട്ടി വെച്ചിരിക്കണ്. പിന്നെ ചോറ് വെന്തു, അത് ഊറ്റിയെടുത്തു അതിൻ്റെ ഇടയിൽ. പിന്നെ അതാ തേങ്ങ പിന്നെ ചിരവി എടുത്തിക്കണം കേട്ടോ. പിന്നെ അതാ പത്തിരി പരത്തി വെക്കണുണ്ട് അതിൻ്റെ ഇടയിൽ. പല പരിപാടിയാണ് കേട്ടോ. അതാണ് ഒന്നാമത് വീഡിയോ എടുക്കാൻ മൂടില്ല അറിയണത്, സമയം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഫ്ലവർ പൊരിച്ചെടുക്കാൻ വേണ്ടി ആദ്യം ഞാൻ കുറച്ച് കരിവേപ്പിലുണ്ട് പൊട്ടിച്ചിക്കണം കേട്ടോ എണ്ണയിലിട്ടിട്ട്. അതിക്ക് നമ്മളെ ഫ്ലവർ മസാല കൂട്ടി വെച്ചതും ഇട്ടുകൊടുത്തിക്കണ്. പിന്നെ ഞാൻ തേങ്ങ അങ്ങനെ കൊട്ടയിഞ്ഞ് പോന്നേന് കേട്ടോ ചിരട്ടൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ മിക്സിയിലിട്ടൊന്ന് കറക്കിയതുകൊണ്ടാണ് കേട്ടോ നമ്മളെ തേങ്ങ ചിരവിയത് ഒരു ബ്രൗൺ കളറായി നിൽക്കണത്, അതിൻ്റെ കളറാണ്. അപ്പം ഞങ്ങൾക്ക് നമ്മൾ സാധാ നല്ലത് ചിരവണത് ഇടുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ശർക്കര കൂട്ടി കുഴക്കുമ്പോൾ അറിയില്ലല്ലോ. അപ്പം ഇത്രയും പൂവടങ്ങി നമുക്ക് സ്കൂൾക്ക് ഉണ്ടാക്കിയെടുക്കാനുണ്ട് കേട്ടോ. പിന്നെ അതാ മത്തി ആണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മത്തിയൊക്കെ നന്നായിട്ട് മസാല കൂട്ടി പൊരിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ചെറിയ കുഞ്ഞി മത്തിയാണ്. പിന്നെ അതിൻ്റെ മുമ്പത്തെ വീഡിയോസൊന്നും പിന്നെ എടുത്തിട്ടില്ല. അതിങ്ങനെ കഴുകലും നന്നാക്കലും മസാല കൂട്ടലൊക്കെ കഴിഞ്ഞ് ചട്ടിയിലിട്ടിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ വീഡിയോ എടുക്കണത്. ഇങ്ങനെ മസാല കൂട്ടിക്കാണ്ട് നമ്മൾ കുക്കറിൽ വെച്ചാലും നല്ല ടേസ്റ്റാട്ടോ. കുക്കർ മത്തി ഉണ്ടാക്കിയാൽ ഇൻഷാ അല്ലാ ഒരു ദിവസം കുക്കർ മത്തിന്റെ വീഡിയോസ് കാണിച്ചു തരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കുക്കറിൽ നമ്മൾ മത്തി വെച്ചാൽ. മസാല കൂട്ടിയാണ്ട് ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഇൻഷാ അല്ലാ ഒരു ദിവസം ഞാൻ നമ്മളെ പിന്നെ ചാനലിൽ ഒരു ദിവസം ഇടാമെന്ന് കരുതിയിരിക്കണം കുക്കർ മത്തി എങ്ങനെ വെക്കുകയെന്ന് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം പിന്നെ കുട്ടികൾ സ്കൂളിൽ വന്നപ്പോൾ പിന്നെ നമ്മൾ ബർഗർ ഉണ്ടാക്കിന് കേട്ടോ. അപ്പോൾ ആ ബർഗറിന് എല്ലാം റെഡിമെയ്ഡാണ്. ചിക്കൻ പാറ്റി നമ്മൾ എണ്ണയിലിട്ട് കണ്ടൊന്ന് ഒന്നും കൂടി ചൂടാക്കിയെടുത്തു. പിന്നെ അതിൻ്റെ മേലേക്ക് ചീസും പിന്നെ തക്കാളിയും പിന്നെ കേബേജ്, സവാള ഇതൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതാ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബർഗർ നമ്മൾ റെഡിയാക്കിക്കണം കേട്ടോ. നമ്മൾ ബർഗർ ബണ്ണല്ല കേട്ടോ ഉപയോഗിച്ചിരിക്കണത്, സദാ നമ്മളെ ബണ്ണാണ് ഉപയോഗിച്ചത്. അന്ന് ബർഗർ ബണ്ണ് അവിടെ ഇല്ലേന് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ നമ്മൾ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.